Hi കൂട്ടുകാരെ, Kerala ത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖത്തിലെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. Kollam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന Neendakara Harbour. ദേ ഈ കാണുന്നത് Neendakara പള്ളിയാണ് കേട്ടോ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളിയാണ്. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് Neendakara ഹാർബറിലേക്ക് കയറാനുള്ള എൻട്രൻസ്. ഈ കാണുന്നതാണ് Neendakara ഹാർബറിന്റെ എൻട്രൻസ്. ഇവിടെ പ്രവേശനം പാസ് മൂലം നിയന്ത്രിച്ചിട്ടുണ്ട്. ഓരോ വാഹനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഫീസുണ്ട്. അത് എത്രയാണെന്നുള്ളതൊക്കെ ഇവിടെ ആ കയറുന്നിടത്ത് തന്നെ ദേ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തിയത് ഏകദേശം ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ്. വൈകിട്ട് ആറു മണി വരെ ഇവിടെ നിൽക്കാൻ പറ്റുമെന്നാണ് പാസ് എടുത്തപ്പോൾ ആ കൗണ്ടറിൽ നിന്ന് പറഞ്ഞത്. പാസ് എടുത്ത് അകത്തേക്ക് കയറി വരുമ്പോൾ ആദ്യം തന്നെ ഇടതുവശത്തായിട്ട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ നേരെ മുന്നിലായിട്ട് കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ് കേട്ടോ. കരയിലും വെള്ളത്തിലും ഒക്കെയായിട്ട് ചെറിയ ചെറിയ വള്ളങ്ങളും ബോട്ടുകളും ഒക്കെ അങ്ങനെ നിരനിരയായിട്ട് കിടപ്പുണ്ട്. മഞ്ഞ നിറത്തിലും ബ്രൗൺ നിറത്തിലും ഒക്കെ ആയിട്ട് കുട്ട പോലെ എന്തോ ഇങ്ങനെ വെയിലത്ത് അടുക്കി അടുക്കി വെച്ചേക്കുന്നത് കണ്ട് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ദേ ഈ കാണുന്ന കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്ന് കുറച്ചു പേര് അലുമിനിയം പാത്രത്തിൽ പെയിന്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ എന്തൊക്കെയോ എഴുതിയിട്ട് വെയിലത്ത് ഉണങ്ങാൻ വെക്കുകയാണ്. ഇതുവര് മീൻ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കാണുന്ന കാഴ്ച ഇതാണ്. ഒരു മെഷീൻ്റെ അകത്തിട്ട് വലിയ വലിയ ഐസ് കട്ടകൾ ചെറുതായിട്ട് പൊടിച്ചെടുക്കുന്നു. മറ്റൊരു സൈഡിൽ ത്രാസിൽ വെച്ച് മീനൊക്കെ തൂക്കിയെടുത്ത് പാത്രങ്ങളിലേക്ക് നിറയ്ക്കുന്നു. വേറൊരു സൈഡിൽ തൂക്കിയെടുത്ത മീനും പൊടിച്ചെടുത്ത ഐസും കൂടെ ഒരുമിച്ച് തന്നെ ട്രെയിലേക്ക് നിറയ്ക്കുന്നു. ഇവിടെ ഇങ്ങനെ ഐസിട്ട് നിറച്ച് പാക്ക് ചെയ്യുന്ന ഈ മീനൊക്കെ കയറ്റി പല പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനായിട്ട് വന്നു കിടക്കുന്ന കുറേയേറെ ലോറികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരേ സമയം ഏകദേശം അഞ്ഞൂറോളം ബോട്ടുകൾ വരെ ഉൾക്കൊള്ളുവാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തുറമുഖമാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ കുറെ ബോട്ടുകൾ വന്ന് കിടപ്പുണ്ട്. ഇനിയും ഓരോന്നോരോന്നായിട്ട് ബോട്ടുകളും ചെറുവള്ളങ്ങളും ഒക്കെ ഇതേ വന്നുകൊണ്ടേയിരിക്കുന്നു. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. അഷ്ടമുടി കായലും അറബിക്കടലും കൂടെ ചേരുന്ന ഒരു സ്ഥലമാണ് ഈ Neendakara കേട്ടോ. ദേ ഇവിടെ വെള്ളത്തിൽ കിടക്കുന്ന ഈ പക്ഷിയെ കണ്ടോ? ഇതാണ് നീർക്കാക്ക. വെള്ളത്തിൽ മുങ്ങി അവര് മീൻ പിടിക്കും കേട്ടോ. അതിലൊരു കാക്കയ്ക്ക് ദേ മീൻ കിട്ടി. മറ്റുള്ളവർ കിടന്ന് അടിപിടി കൂടി കൊടുക്കാണ്ട് ആളിതേ പറന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയിരിക്കുകയാണ്. വയറ് നിറയെ മീനൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കുന്നവരാന്ന് തോന്നുന്നു. ദേ ഇത് കണ്ടില്ലേ, ഇവിടെ കുറെ പരുന്തുകളും കൊക്കുകളും ഒക്കെ ഇരിക്കുന്നത്. ഇവിടുത്തെ കൊക്കിന്റെ പരിപാടി കണ്ടോ? പാത്രത്തിൽ പിടിച്ചു വെച്ചിരിക്കുന്ന മീനാണ് ഇവരെടുത്തോണ്ട് പോയി കഴിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന കൊക്കൊക്കെ എന്താ ചെയ്യുക? വെള്ളത്തിന്റെ അടുത്ത് ചെന്ന് ഒറ്റക്കാലിൽ നിന്ന് മീൻ ഇങ്ങനെ മുകളിലേക്ക് വരുമ്പോൾ അവരുടെ നീണ്ട ചുണ്ടും കൊണ്ട് കൊത്തിയെടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, നീണ്ട ചുണ്ടും കൊണ്ട് പാത്രത്തിലിരിക്കുന്ന മീനിനെയാണ് കൊത്തിയെടുക്കുന്നത്. എന്താ സൗകര്യം അല്ലേ?
ഞങ്ങളിവിടെ വന്ന് മീൻ വാങ്ങാൻ നോക്കിയിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് പറ്റിയ രീതിയിലുള്ള മീനൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ വലിയ വലിയ കുട്ടകളിലൊക്കെ നിറച്ചു വെച്ചിരിക്കുന്ന മീനുകൾ മാത്രമേ കാണുന്നുള്ളൂ. അതും വളരെ കൂടുതലായിട്ടൊന്നുമില്ല, അവിടെ ഇവിടെയായിട്ട് മാത്രം. എല്ലാം ഓൾറെഡി ലോറിയിലൊക്കെ കയറ്റി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, രാവിലെ നാലു മണിയോടുകൂടി തന്നെ ഇവിടെ ചെറുവള്ളങ്ങളും ബോട്ടുകളും ഒക്കെ അടുക്കും. അപ്പോൾ തന്നെ ഇവിടെ വലിയ തിരക്കായിരിക്കും. ഇവിടെ മീനിൻ്റെ കച്ചവടം നടത്തുന്ന ആൾക്കാരെല്ലാം ലേലം വിളിച്ച് കൊട്ടക്കണക്കിന് ലേലം വിളിച്ചെടുത്തിട്ടാണ് മീൻ ഇതുപോലെ ഐസൊക്കെ ഇട്ട് ദൂരസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. നമുക്ക് വീട്ടാവശ്യത്തിന് വേണമെങ്കിലും ലേലം വിളിച്ചെടുക്കാം, പക്ഷേ കൊട്ടക്കണക്കിന് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ എന്ന് മാത്രം. നമുക്ക് ഇത്രയേറെ മീനൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ അത് സൂക്ഷിക്കാനൊക്കെ പലർക്കും ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ കൂട്ടുകാരോ ഫാമിലിയോ ഒക്കെ ആയിട്ട് കുറേ പേരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ലേലം വിളിച്ചെടുത്താൽ നല്ല ലാഭത്തിൽ നമുക്ക് ഇവിടുന്ന് മീൻ വാങ്ങാൻ പറ്റും. കുറേയേറെ മീനുകൾ ഒരുമിച്ച് ലേലം വിളിച്ചെടുക്കുന്ന വൻകിട കച്ചവടക്കാരിൽ നിന്ന് ഇതുപോലെയുള്ള ചെറുകിട കച്ചവടക്കാർ തുച്ഛമായ വില കൊടുത്ത് കുറേ മീനുകൾ വാങ്ങിയിട്ട് ഇതുപോലെ ഇവിടെ ഇങ്ങനെ കച്ചവടത്തിനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഇവരുടെ അടുത്തുനിന്ന് നമ്മൾ മീൻ വാങ്ങിയാലും നമുക്കത് ലാഭകരമാണ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വില വെച്ച് നോക്കുമ്പോൾ. ഈ വെളുത്ത നിറത്തിൽ പരന്നിരിക്കുന്നത് വെളുത്ത ആവോലി എന്നാ പറഞ്ഞത്. ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് അത്രയും മീനിന് പറഞ്ഞത്. ചുവന്ന നിറത്തിലുള്ളത് ചെമ്പല്ലി, കിളിമീൻ എന്നൊക്കെയല്ലേ പറയാറുള്ളത്. അതിന് ഈ കാണുന്ന ഇത്ര എണ്ണത്തിനും കൂടെ എണ്ണൂറ് രൂപ വില പറഞ്ഞു. ഈ മീനിന് നിങ്ങളുടെ നാട്ടിലെ പേരെന്താണ്? നെത്തോലി എന്ന് ഞങ്ങൾ പറയും കേട്ടോ. ചൂടയെന്നും കൊഴുവയെന്നും കേട്ടിട്ടുണ്ട്, അതല്ലാതെ മറ്റെന്തൊക്കെയോ പേരുണ്ട്. ഏതായാലും നെത്തോലി സംഭവം ചെറുതാണെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റി അല്ലേ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നെത്തോലി എല്ലാം ദേ ട്രേകളിലാക്കിയിട്ട് ലോറിയിലോട്ട് കയറ്റുകയാണ്. ഇത് എവിടേക്ക് കൊണ്ടുപോവാന്ന് ചോദിച്ചപ്പോൾ പാലക്കാട്ടേക്കാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടെ കുറച്ച് കിളിമീൻ ഇരിപ്പുണ്ട്. ദേ ഈ പാത്രങ്ങൾ കണ്ടോ? ഇതുപോലെയുള്ള പാത്രങ്ങളാണ് നമ്മൾ കയറി വന്ന സമയത്ത് വെളിയിൽ പെയിന്റ് ഒക്കെ അടിച്ച് ഉണങ്ങാനായിട്ട് വെച്ചിരുന്നത്. ഇവിടെ കണ്ടോ കൊട്ടയിലിട്ട് മീനൊക്കെ കഴുകിയെടുക്കുന്നത്. ഇത് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് ഈ ജോലിക്കാർക്ക് ഇവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള മീനാണെന്നാണ്.
ഞങ്ങളിന്ന് ശരിക്കും Neendakara യ്ക്ക് വരാൻ വേണ്ടിയിട്ട് വന്നതല്ല, Kollam ത്തൊരാവശ്യത്തിന് വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം ഇനി തിരികെ പോകാമെന്ന് കരുതി വെളിയിലേക്ക് ഇറങ്ങി. ഇവിടെ കയറിയപ്പോൾ മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കുറേയേറെ മീനൊക്കെ വാങ്ങാമെന്ന്. പക്ഷേ പ്രതീക്ഷ പോലൊന്നും കിട്ടിയില്ല. എന്നാലും നല്ല ഒന്നാന്തരം കുറേ നെത്തോലി കിട്ടി കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് നാലഞ്ച് കിലോ നെത്തോലി കിട്ടി. പക്ഷേ ഇത് എങ്ങനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകുമെന്നുള്ളൊരു ചിന്ത വന്നു. പെട്ടെന്നാണ് അവിടെ അടുത്ത് കുറേ ചെറിയ കടകളൊക്കെ ഉള്ളത് കണ്ടത്. വളരെ വില സഹായത്തിന് പ്ലാസ്റ്റിക് ബക്കറ്റുകൾ അടപ്പുള്ളതും തെർമോക്കോളിന്റെ ബോക്സും ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ മീനൊക്കെ വാങ്ങി വണ്ടിയിൽ വെച്ചിട്ട് ഇനി ഇവിടെ അടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി മുന്നോട്ട് വന്നപ്പോൾ ദേ ഇവിടെ വണ്ടി ഇവിടെ വരെ വരത്തുള്ളൂ, ഇനി മുന്നോട്ട് നമുക്ക് വണ്ടിയും കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞങ്ങൾ ദേ അവിടുന്ന് നേരെ തിരിച്ചു. അവിടുന്ന് കുറച്ച് ഇപ്പുറത്തേക്ക് മാറിയപ്പോൾ ദേ ഇതുപോലൊരു വഴി കണ്ടു. ഇതുവഴി നമുക്ക് വണ്ടിയായിട്ട് പോകാൻ പറ്റുമെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടത്തേക്ക് തിരിച്ചു കേട്ടോ. മുന്നിലായിട്ട് ചെറിയൊരു വ്യൂ പോയിന്റ് പോലെയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ കടലും ഒക്കെ കാണാൻ പറ്റുമല്ലോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടത്തേക്ക് തിരിച്ചത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴല്ലേ എന്താ ഒരു കാറ്റ്, തിരമാലയൊക്കെ വളരെ ശക്തമായിട്ട് പൊങ്ങി വരുന്നുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ദേ ഇവിടെ മുകളിലോട്ട് കയറി നിന്നു. നല്ല കാറ്റുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ ഒരു Kollam ജില്ല മുഴുവനും കാണാമെന്ന് തോന്നും. അത്രയ്ക്ക് നല്ല മനോഹരമായ കാഴ്ചയാണ്. കടൽ നല്ല ശക്തമായിട്ട് ഇളകി മറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. തിരമാലകളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. വലിയ വലിയ പാറ കഷ്ണങ്ങളും പിന്നെ ദേ ഈ കാണുന്നതല്ലേ പുലിമുട്ട്, അതൊക്കെ ഇട്ട് കുറേയേറെ വേണ്ടുന്ന സംരക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഇളകി മറിഞ്ഞു വരുന്ന കടല് അറബിക്കടലും തൊട്ടിപ്പുറത്ത് കാണുന്നത് അഷ്ടമുടി കായലുമാണ്. ഇത് രണ്ടും കൂടെ യോജിക്കുന്ന സ്ഥലമാണ് ഈ Neendakara തുറമുഖം. Kollam ടൗണിൽ നിന്ന് ഏകദേശം ഒൻപത് കിലോമീറ്റർ മാറിയാണ് ഈ Neendakara തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പോർച്ചുഗീസ് വ്യാപാരികൾ ഇവിടെ Kollam ത്ത് സ്ഥിരതാമസമാക്കിയിട്ടുണ്ടായിരുന്നു. പോർച്ചുഗീസുകാർ നമ്മുടെ നാട്ടിലേക്ക് വന്നത് തന്നെ വ്യാപാര ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ അവരുടെ കപ്പലുകളൊക്കെ ഇതുവഴി കടന്നു പോയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ മത്സ്യസമ്പത്തൊക്കെ അവർ കടത്തിക്കൊണ്ട് പോവുകയായിരുന്നല്ലോ. അന്ന് കാലം മുതൽ തുടങ്ങിയതാണ് ഈ തുറമുഖം എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ.
ഇനി മറ്റൊരു ദിവസം അതിരാവിലെ വന്ന് ഇവിടുത്തെ ലേലം വിളിയും ഒക്കെ ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോ കൂട്ടുകാരിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. ഇപ്പൊ ഇവിടുത്തെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരികെ പോവുകയാണ്. ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയോ ഫോളോ ചെയ്യാതെയോ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.